Hello guys, welcome back to my channel Bold and Boundless. പല സംസ്കാരങ്ങളിലും ദുരൂഹ ജീവികളെക്കുറിച്ച് പല കഥകളും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഈ കഥകൾക്കൊന്നും തന്നെ ശാസ്ത്രീയമായിട്ടുള്ള സ്ഥിരീകരണങ്ങളൊന്നും ലഭിക്കാറുമില്ല. നമ്മുടെ ഇന്ത്യയിലെ കാര്യം പറയുകയാണെങ്കിൽ ഹിമാലയത്തിൽ കണ്ടെന്ന് പറയപ്പെടുന്ന യതി ഒക്കെ ഇതുപോലെയുള്ളൊരു ദുരൂഹ ജീവിക്ക് ഉദാഹരണമാണ്. പൊതുവേ നമുക്ക് ഈ ജീവികളെ ക്രിപ്റ്റിക് ജീവികൾ എന്ന് വിളിക്കാം. അത്തരത്തിലുള്ളൊരു ക്രിപ്റ്റിക് ജീവിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സ്കോട്ട്ലൻഡിലെ ലോക്നെസ് തടാകത്തിൽ കണ്ടു എന്ന് പറയപ്പെടുന്ന നെസ്സി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ തടാകത്തിന് മുകളിലേക്ക് തലനീട്ടി നിൽക്കുന്ന ഒരു ജീവിയെ കണ്ട ചിത്രം വൈറലാവുകയുണ്ടായി. അങ്ങനെയാണ് ഇതിന് ലോക ശ്രദ്ധ ലഭിക്കുന്നത്. അന്നു മുതലാണ് ഈ ഒരു ഭീകരജീവി ആരാണെന്നുള്ളതിനെ കുറിച്ചുള്ളൊരു അന്വേഷണമൊക്കെ തുടങ്ങുന്നത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എ ഡി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് മുതൽ തന്നെ ഇങ്ങനൊരു ജീവി അവിടെ ഉണ്ടെന്നുള്ള കഥകൾ പ്രചാരത്തിലുണ്ടായിരുന്നു. സ്കോട്ട്ലൻഡ് നാടോടി കഥകളിലെല്ലാം തന്നെ ഈ ഒരു ജീവിയെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ജീവി കണ്ടെന്ന് പറയുന്നത് ലോക്നെസ് തടാകത്തിലാണ്. നാൽപ്പത്തേഴ് കിലോമീറ്റർ ചുറ്റളവുള്ളൊരു തടാകമാണ് ലോക്നെസ് തടാകം. നെസ് എന്ന നദിയിൽ നിന്നുള്ള ജലമാണ് ലോക്നെസ് തടാകത്തിലേക്ക് എത്തുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് കാലഘട്ടത്തിൽ, എഴുപത്തൊന്നുകളിൽ അങ്ങനെ പല കാലങ്ങളിലായി പലരും ഈ ഒരു ജീവിയെ കണ്ട് എന്നുള്ള അവകാശവാദവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. പല അവകാശവാദങ്ങളും പിന്നീട് പൊളിഞ്ഞിട്ടുമുണ്ട്. സ്കോട്ട്ലൻഡുകാരനായിട്ടുള്ള ഒരാളാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ മക്കൻസി എന്ന് പറയുന്ന ആളാണ് ഈ ഒരു ജീവിയെ കണ്ടെന്നുള്ള അവകാശവാദവുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നായപ്പോൾ അലക്സാണ്ടർ മക്ഡൊണാൾഡ് എന്ന് പറയുന്ന ഒരാളും ഇതിനെ കണ്ടു എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരനായ ജോർജ് സ്പെൻസറും ഭാര്യയും ലോക്നെസ് തടാകത്തിൻ്റെ മേഖലയിൽ സഞ്ചരിക്കുന്ന സമയത്ത് നാലടി പൊക്കവും ഇരുപത്തഞ്ചടി നീളവുമുള്ള ഭീകരജീവിയെ കണ്ടു എന്നുള്ളൊരു അവകാശവാദവുമായിട്ടും വന്നിട്ടുണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിൽ റോബർട്ട് കെന്നത്ത് വിൽസൺ എന്ന ഇംഗ്ലീഷ് ഗൈനക്കോളജിസ്റ്റ് നെസ്സി എന്ന പേരിൽ ഒരു ചിത്രം പുറത്തുവിട്ടു. സർജൻ്റെ ഫോട്ടോഗ്രാഫ് എന്നറിയപ്പെട്ട ഈ ചിത്രം പല മാധ്യമങ്ങളും വൻ പ്രചാരം നൽകി പങ്കുവച്ചു. ഇതിനകത്ത് ലോക്നെസ് തടാകത്തിൽ നിന്നും തലയുയർത്തി നോക്കുന്ന ഒരു ജീവിയുടെ ചിത്രം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ചിത്രം വ്യാജമാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ വ്യക്തമായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സംഘം ഗവേഷകർ ലോക്നെസ് തടാകത്തിൽ ശാസ്ത്രീയമായ തെളിവെടുപ്പ് നടത്തുകയുണ്ടായി. അന്ന് നടത്തിയ ജനിതക പരിശോധനയിൽ അങ്ങനെയൊരു ജീവിയുടെ സാന്നിധ്യം അവിടെ നിന്ന് കണ്ടെത്താൻ സാധിച്ചതുമില്ല. ഒട്ടനവധി ഗവേഷണ സംഘങ്ങൾ ഇന്നും അവിടെ തമ്പടിച്ചിട്ടുണ്ട്. പോരാത്തതിന് അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയുടെ സഹായം പോലും ഈ ഒരു ആവശ്യത്തിനു വേണ്ടി ചോദിച്ചിട്ടുമുണ്ട്. ഇതുവരെ ഇങ്ങനൊരു ഭീകരജീവി നിലനിൽക്കുന്നു എന്നതിന് ശാസ്ത്രീയമായ തെളിവുകളോ അടിത്തറകളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. ചില ആളുകൾ പറയുന്നത് ഇതൊരു തിമിംഗലമാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല നിഗമനങ്ങളും മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇൻ ഫ്യൂച്ചർ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും അപ്ഡേഷൻസ് കിട്ടിയാൽ ഈ ചാനൽ വഴി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം.